മൂന്നാറിൽ യാത്ര ചെയ്യാൻ ഇത്തരത്തിലൊരു ബസ് ഉണ്ടെങ്കിൽ അതൊരു മനോഹരമായ കാഴ്ചയായിരിക്കുമെന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. ബഹുമാനായ അധ്യക്ഷൻ, അദ്ദേഹം ടൂറിസം മന്ത്രിയായിരുന്നു, അദ്ദേഹം സഹകരണ മന്ത്രിയായിരുന്നു. ടൂറിസം വകുപ്പിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞു. അന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ എല്ലാ പ്രതിസന്ധിയും അതിനുശേഷം അതിജീവിച്ചുകൊണ്ട് മൂന്നാറടക്കമുള്ള ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ ഇന്ന് വലിയ സജീവമായി മാറിയിട്ടുണ്ട്. ഇപ്പൊ മൂന്നാറിന് വേണ്ടി ഉണ്ടാക്കിയ വാഹനം എന്തിനാണ് ഇവിടെ നിങ്ങൾ പ്രകാശനം ചെയ്ത് കാണിക്കുന്നതെന്ന് ചോദിക്കും. പക്ഷേ ഇത് ഒളിച്ചു വയ്ക്കാൻ പറ്റാത്ത ഒരു രഹസ്യമാണ്. ന്യൂ ഇയറുമായിട്ട് ഇതിൻ്റെ ഒരു നോവൽറ്റി, ഇതിൻ്റെ ഒരു ഭംഗി, ഒരു ഒരു ആ, മനോഹാരിത ജനങ്ങളുടെയും മാധ്യമങ്ങളിലൂടെ ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കണം എന്ന് ആഗ്രഹിക്കുകയാണ്. ഒരു സസ്പെൻസ്. ഇത് ഇവിടുന്ന് മൂന്നാറെ കൊണ്ടുവന്നതിനിടയ്ക്ക് എല്ലാവരും റീൽസ് ചെയ്യാനും ഫോട്ടോ എടുക്കാനൊക്കെ താല്പര്യം കാണിക്കും. പക്ഷെ അത് കാണുമ്പോൾ നമ്മൾ ഇന്ന് ന്യൂ ഇയറിന് മുമ്പ് ഈ ദിവസം മാധ്യമങ്ങളിലൂടെ ഇത് ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങൾ കാണുമ്പോൾ സന്തോഷിക്കും. അവിടെയാണ് ടൂറിസം ഓപ്പറേഷൻ. ഇരുപത്തഞ്ച് കിലോമീറ്റർ ഒരു വഴിക്കും ഇരുപത്തഞ്ച് ഒരു കിലോമീറ്റർ ഇങ്ങോട്ടുമായി രാവിലെ പത്തര മണി മുതലാണ് നമ്മൾ ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്നത്. വൈകിട്ട് ആറര മണിയോടുകൂടി ഈ വണ്ടിയുടെ പൂർണ്ണമായ ലൈറ്റിംഗ് സംവിധാനത്തോടുകൂടി മൂന്നാർ ടൗണിൽ ഒരു ആറിന് ആറേ മുക്കാലിന് മുമ്പേ ട്രിപ്പുകൾ അവസാനിപ്പിക്കും. മൂന്നാർ കാണാൻ കഴിയുന്ന ഒരു മനോഹരമായ കാഴ്ച, അതായത് ഈ വാഹനത്തിൽ ഇരുന്ന് കഴിഞ്ഞാൽ മഴ കാണാം, നന്നായിട്ട് മഴ അനുഭവിക്കാൻ കഴിയും. ദേഹത്ത് വീഴില്ലെന്നേ ഉള്ളൂ, പക്ഷേ മഴ അനുഭവിക്കാൻ കഴിയും. അതുപോലെ മൂന്നാറിന്റെ മൂടൽ മഞ്ഞ് അനുഭവിക്കാൻ കഴിയും. പച്ച പട്ട് വിരിച്ചതുപോലെ പടർന്നു കിടക്കുന്ന മൂന്നാറിന്റെ തേയിലത്തോട്ടങ്ങളുടെ മനോഹാരിത ഒരുപക്ഷെ ഇത് ഇന്ത്യയിലാണോ? ബഹുമാനായ നമ്മുടെ അധ്യക്ഷൻ പറഞ്ഞു, ഇത് നൈനിറ്റാൾ അല്ലെങ്കിൽ സ്വിറ്റ്സർലാൻഡ് ആണോ എന്ന് തോന്നുന്ന തരത്തിൽ ഇന്ത്യയിലെ ഒരു മനോഹരമായ കാഴ്ചയായിരിക്കും ഈ വണ്ടിയുടെ മുകളിൽ നിന്നും നിങ്ങൾ കേരളത്തിലെ ടൂറിസത്തെ സ്നേഹിക്കുന്നവർ കാണാൻ പോകുന്നത്. അപ്പൊ വിദേശ രാജ്യങ്ങളിൽ നിന്നൊക്കെ വരുന്ന ടൂറിസത്തെക്കാൾ ഉപരി ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ ഒരു അവധി കിട്ടിയാൽ എല്ലാവരും നേരെ വാഗമണിൽ പോകും, അല്ലെങ്കിൽ മൂന്നാറിലേക്ക് പോകും, അല്ലെങ്കിൽ വയനാട്ടിലേക്ക് പോകും. ടൂറിസ്റ്റ് കേരളത്തിലെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ഏറ്റവും കൂടുതൽ എത്തുന്ന ഇപ്പൊ ഡൊമസ്റ്റിക് ടൂറിസമാണ്. നമ്മൾ ഇവിടുത്തെ ആൾക്കാർ തന്നെയാണ് കൂടുതലും ചെല്ലുന്നത്. ഇതൊരു വലിയൊരു റിലാക്സേഷനാണ്. ഈ ഈ വണ്ടി ഇവിടെ ഇന്ന് അനാച്ഛാദനം ചെയ്ത് നമ്മളെ പുറത്തു വിട്ടാൽ തന്നെയും ഈ വണ്ടി അങ്ങനെയുള്ള ആരെങ്കിലും ആവശ്യമുള്ളവർക്ക് നമ്മൾ കുറച്ചൊരു പത്ത് ദിവസത്തേക്ക് വണ്ടി തിരുവനന്തപുരത്ത് തന്നെ കാണും. അത് കഴിഞ്ഞ് നമ്മൾ കൊടൈക്കനാൽ മൂന്നാറിലേക്ക് കൊണ്ടുപോകും. ആ, റോയൽ ആ, റോയൽ വ്യൂ എന്ന കേരളത്തിന്റെ ഒരു റോയൽ വ്യൂ ആയി തന്നെ ഇതിനെ കാണട്ടെ, സർക്കാരിന്റെ അഭിമാനകരമായ ഒരു നേട്ടമായി ഇതിനെ കാണട്ടെ എന്ന് ആ, ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങളുടെ ഇവിടെ അനുവാദത്തോടെ സർവപരീശ്വരന്റെ അനുഗ്രഹത്തോടെ ഈ വാഹനം നിങ്ങൾക്കായി, ജനങ്ങൾക്കായി, കേരളത്തിലെ വിദേശത്തു നിന്ന് വരുന്ന വിദേശികൾക്കും എല്ലാവർക്കും വേണ്ടി ഒരു ടൂറിസം പദ്ധതിയുടെ ഭാഗമായി തുറന്നു നൽകുന്നു. ഇത് നമുക്കൊന്ന് കാണാം.